നമസ്കാരം. തിരുവനന്തപുരത്ത് തെരഞ്ഞെടുപ്പ് പോരാട്ടം കനക്കുകയാണ്. പ്രചരണ ചൂട് ഏറുകയാണ്. സ്ഥാനാർത്ഥികളെല്ലാവരും തിരക്കിലായി കഴിഞ്ഞു. ആ, പകലന്തിയോളം വോട്ടർമാരെ കാണുന്ന തിരക്കിലാണ്. ഇന്നിപ്പോൾ ആ, തമ്പാനൂരിലാണ്. ആ, തമ്പാനൂർ വാർഡിൽ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി ശ്രീ തമ്പാനൂർ സതീഷ് നമ്മോടൊപ്പം ചേരുകയാണ്. അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടനം കൂടിയാണ്. ആ, സതീഷ്, എങ്ങനെ പോകുന്നു തെരഞ്ഞെടുപ്പ് പ്രചരണം?
വളരെ വിജയപ്രതീക്ഷയാണ്. നമ്മുടെ പ്രിയങ്കരനായ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ രാജീവ് ചന്ദ്രശേഖർ സാർ ഇവിടെ വന്നു, ഈ ഓഫീസ് ഉദ്ഘാടനം ചെയ്തു. ഉദ്ഘാടനം മാത്രമല്ല, തുട തുടക്കം മുതൽ ഒരു സഹോദരനായി, ഒരു ജ്യേഷ്ഠ സഹോദരനായി, ഒരു വ്രതതുല്യനായി എന്നെ നെഞ്ചിൽ ചേർത്ത് ഈ ജന ജനങ്ങളെ, തമ്പാനൂരിലെ ജനങ്ങളെ നെഞ്ചിൽ നെഞ്ചിൽ ചേർത്താണ് അദ്ദേഹം പ്രവർത്തിക്കുന്നത്. അദ്ദേഹം ഇനിയും ഇരുപത്തഞ്ചാം തീയതി വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. വളരെ വിജയപ്രതീക്ഷയാണ്. കാരണം പാർട്ടി പ്രവർത്തകർ, ഇവിടുത്തെ ജനങ്ങൾ, ജാതി മത വ്യത്യാസമല്ല, എല്ലാം ഒറ്റക്കെട്ടായി ബി ജെ പിയുടെ സ്ഥാനാർത്ഥി വിജയിപ്പിക്കാൻ മുന്നോട്ടിറങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ഇതാണ് ഇവിടെ ഒരു വലിയ ആഘോഷം പോലെ ഉദ്ഘാടനം നടത്താൻ കഴിഞ്ഞത്. തീർച്ചയായിട്ടും നമുക്ക് തമ്പാനൂർ വാർഡിൽ ചരിത്രത്തിൽ ആദ്യമായിട്ട് ബി ജെ പിയുടെ കൊടി പാറും, സംശയം വേണ്ട.
മറ്റ് രാഷ്ട്രീയ പാർട്ടികളിൽ നിന്ന് പിടിച്ചെടുക്കേണ്ടതാണ് സീറ്റ്.
തീർച്ചയായിട്ടും സംസ്ഥാന കമ്മിറ്റി ഓഫീസിരിക്കുന്ന Thampanoor ward B J P പിടിച്ചെടുക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. അതിന് ഒരു നിയോഗം തമ്പാനൂർ സതി എന്നുള്ളത് എനിക്ക് കിട്ടിയിട്ടുണ്ട് എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, വിശ്വസിക്കുന്നു. അത് ഇവിടുത്തെ ജനങ്ങളുടെ പിന്തുണയാണ് എനിക്കിതിനെല്ലാം പറയാനുള്ള അവസരം കിട്ടിയിട്ടുള്ളത്.
ഈ ഏറെക്കാലത്തെ പ്രവർത്തന പാരമ്പര്യം താങ്കൾക്ക് ഈ- ഈ മേഖലയിലുണ്ട്. അതെങ്ങനെയാണ് പ്രയോജനപ്പെടാൻ പോകുന്നത്?
തീർച്ചയായിട്ടും പാരം പ്രവർത്തന പാരമ്പര്യമാണല്ലോ ഒരു വിജയം. ആ കാര്യം എന്ന് വെച്ചാൽ ഒന്ന് ആത്മാർത്ഥത, നമ്മൾ പറയുന്ന കാര്യങ്ങൾ ചെയ്യുമെന്നുള്ള വിശ്വാസം ജനതയ്ക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ കാലിലും രണ്ട് പ്രാവശ്യം ജയിച്ചത്, ഇപ്പോഴും ജയിക്കാൻ പോകുന്നത്. ജനതയ്ക്കറിയാം ഞങ്ങൾ ജനങ്ങളോട് പറയുന്ന കാര്യങ്ങൾ കൃത്യതയോടുകൂടി നടത്തും. ഞാൻ ഇവിടുത്തെ തമ്പാനൂർ വാർഡിലെ വെള്ളപ്പൊക്കം കാലങ്ങളായി പലരും പറയുന്നു. എൽ ഡി എഫ് പറഞ്ഞു, യു ഡി എഫ് പറഞ്ഞു, സർക്കാരുകൾ മാറി മാറി വന്നു. പക്ഷേ സർ സംസ്ഥാന ഗവൺമെൻറ്റുകൾക്ക് നടപ്പിലാക്കാൻ കഴിഞ്ഞിട്ടില്ല, പരാജയം സംഭവിച്ചിട്ടുള്ളൂ. പക്ഷേ എന്നാൽ തമ്പാനൂരിൽ ഈ വെള്ളപ്പൊക്കം അവസാനിപ്പിക്കുവാൻ കേന്ദ്ര റെയിൽവേ മന്ത്രിയുമായി ബഹുമാനിയായ സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ സംസാരിച്ചിട്ടുണ്ട്. സാർ സംസാരിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ജയിച്ചു കഴിഞ്ഞാൽ, നഗരസഭ നമ്മളെ കയ്യിലായി കഴിഞ്ഞാൽ, നമ്മൾ തീർച്ചയായും ആ രാജാ ഈ വെള്ളപ്പൊക്കം അവസാനിപ്പിക്കാൻ റെയിൽവേയുമായി സഹകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകും. അതുപോലെ രാജാജി നഗറിലെ പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്ന വീടുകൾ അറിയാലോ, അൻപത് വർഷത്തോളം പഴക്കമുള്ള വീടുകൾ ഓരോ ദിവസവും കുട്ടികളുടെ തലയിൽ ഉൾപ്പെടെ പ്രായമായവരുടെ തലയിൽ ഉൾപ്പെടെ വീണ് അവർ ആശുപത്രിയിലാണ്, ഭയാശങ്കയോടുകൂടെയാണ് ജീവിക്കുന്നത്. അവർക്ക് ഇപ്പോഴും പ്രസിഡന്റ് വണ്ടിയിരിക്കാൻ പറഞ്ഞത് ആദ്യത്തെ പദ്ധതി കേരളത്തിൽ നടപ്പിലാക്കിയെങ്കിൽ രാജാജി നഗറിലെ പാർപ്പിട പദ്ധതി നൂറ് കോടി രൂപ മുടക്കി ചെയ്യുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ആ കാര്യത്തിൽ കല്യാണം ഉണ്ടാവും ഉണ്ടാവും എ സി കല്യാണം ഉണ്ടാവും. അതുപോലെ തന്നെ നല്ല പാർക്ക്, വൃദ്ധന്മാർക്കുണ്ട്, അതുപോലെ തന്നെ കുട്ടികൾക്കുണ്ട്. നല്ലൊരു കളിസ്ഥലം, കലാകേന്ദ്രം, ഒരു ബിൽഡിംഗ് ഉണ്ടാകും. ഏറ്റവും കൂടുതൽ കലാകാരന്മാരുള്ള പ്രദേശമാണ്. അത്തരം, അതായത് ഒരു വിസ്മയിപ്പിക്കുന്ന ലോകോത്തര നിലവാരമുള്ള ഫ്ലാറ്റുകളാണ് നമ്മൾ നിർമ്മിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ ഉയർച്ച അതാണ് നമ്മളെ ഭാരതീയ ജനതാ പാർട്ടിക്കും കൗൺസിൽ പ്രതിയാകുന്ന എനിക്കും നമ്മളെ പ്രിയങ്കരനായ സംസ്ഥാന പ്രസിഡന്റ് ഒരാഗ്രഹം അതാണ്. അത് തീർച്ചയായും നടപ്പിലാക്കും. അതുപോലെ ഈ പ്രദേശത്തുള്ള കുടിവെള്ള പ്രശ്നം, ഡ്രെയിനേജ് പ്രശ്നങ്ങൾ, പല സ്ഥലത്തും ഡ്രെയിനേജ് പ്രശ്നങ്ങളുണ്ട്. തമ്പാനൂർ വാർഡിൻ്റെ വഞ്ചിയൂർ ഭാഗത്തൊക്കെ തമ്പാനൂരായിട്ടുണ്ട്. അവിടെ ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങളുണ്ട്. അതൊക്കെ ഏറ്റെടുത്ത് നാൽപ്പത്തഞ്ച് സാർ സാറ് പറഞ്ഞത് നാൽപ്പത്തഞ്ച് ദിവസത്തിനകത്ത് എല്ലാ പദ്ധതികളും തുടങ്ങി എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ആത്മവിശ്വാസത്തിലാണ് കേന്ദ്ര സർക്കാരിൻ്റെ പ്രധാനമന്ത്രിയുടെ, നമ്മളെ പ്രിയങ്കരനായ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ആഗ്രഹം സഫലമാകാൻ കേരളത്തിൽ തുടക്കം കുറിക്കുന്നത് തിരുവനന്തപുരം നഗരസഭയിലെ വികസനത്തോടു കൂടി ബി ജെ പി നേതൃത്വം കൊടുക്കും. അതിന് തമ്പാനൂർ വാർഡിന്റെ പ്രതിനിധിയായി മാറാൻ എനിക്ക് സാധിക്കുമെന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു.
ഈ പ്രവർത്തകരുടെ ഉത്സാഹം എങ്ങനെയാണ്?
വളരെ ആവേശത്തോടെ അവർ പറയും, അവർ പറയും ആവേശത്തോടെയാണ്.
നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. എല്ലാവരും ആത്മാർത്ഥമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. സ്ത്രീകളും പുരുഷന്മാരും കുട്ടികളും എല്ലാവരും.
ഇത്രയും നല്ലൊരു കേന്ദ്രനെ കിട്ടിയത് നമുക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഇവിടെ എന്തായാലും സതീഷ് തന്നെയാണ് ഇപ്രാവശ്യം കൊണ്ടുപോകുന്നത്, ഉറപ്പാണ്. നൂറ് ശതമാനം നമുക്ക് എല്ലാവർക്കും സന്തോഷം മാത്രമേ ഉള്ളൂ ഈ ഒരു കാര്യത്തിൽ. ചേട്ടൻ ഉറപ്പായിട്ടും മുന്നിട്ടുള്ളവരെ തന്നെ ജയിക്കും.
അതാണ് പ്രായഭേദമന്യേ പ്രവർത്തകരെല്ലാം ഉത്സാഹത്തിലാണ്. ബി ജെ പി കടുത്ത മത്സരമാണ് എല്ലാ വാർഡുകളിലും കാഴ്ചവെക്കുന്നത്. എല്ലാവരും ആ ഉത്സാഹത്തിലും തന്നെയാണ്.